നിങ്ങളെന്താ പോലീസ് നായൻ്റെ മാതിരി ഇങ്ങനെ മണത്തോക്കണ്?
ഇതിന്റെ കറുപ്പ് കണ്ടിട്ട് ഇത് കൊറേ കിടക്കണ ലക്ഷണമുണ്ട്. കൊറേ കിടക്കണ
ലക്ഷണുണ്ട്.
ഈ സൂക്കേടിന് ഒരു പ്രത്യേകത ഉണ്ട്. അതെന്താന്ന് എനിക്കറിയോ?
എനിക്കറിയില്ല.
അറിയൂലേ? ഏ എന്നാ ഞാൻ പറഞ്ഞുതരാം. അതായത് ചിലപ്പോ തോന്നും ഇത് ഇപ്പം മരിച്ചുന്ന്, പക്ഷേ മരിച്ചൂല. പിന്നെ ചിലപ്പം തോന്നും ഇത് ഇപ്പം മരിച്ചു തന്നെയാണ്, പക്ഷെ അപ്പോഴും മരിച്ചൂല. പിന്നെ ചിലപ്പം തോന്നും ഇത് ഇപ്പം മരിച്ചു.
ഇത് ഇപ്പം മരിച്ചു തന്നെ, പക്ഷെ അപ്പോഴും മരിച്ചൂല.
ആ ആ ഏ
ഇതല്ലേ ഇപ്പം നിങ്ങൾ പറയാൻ പോണത്? ഇത് പണ്ടൊരുത്തൻ കുല്യായുവൽ കാഫിറിന് ഓദ്യമായിരിയ തീരൂല.
എന്താ
അതുകൊണ്ട് നിങ്ങൾ വേറെ എന്തെങ്കിലും പറയാണ്ടേ പറ.
ആ അത് പോട്ടെ, ഇപ്പൊ ആരാ ചികിത്സയാ?
ഏതോ ഒരു ഇംഗ്ലീഷ് ഡോക്ടറെ ചികിത്സയാണ്.
ഇംഗ്ലീഷ് ഡോക്ടറെ ചികിത്സ? ഇംഗ്ലീഷ് ഡോക്ടറെ ചികിത്സ ഒന്നും സൂക്കറിന് പിടിച്ചൂല. സൂക്കറിന്
പുടിച്ചൂല,
വയനാട്ടിലുണ്ട് ഒരാദിവാസി, ഭയങ്കരനാണോന്. ഓൻ ഓൻ്റെ കൈ കൊണ്ട് ഓൻ തൊട്ടാ മതി, കിടക്കണ തടി നീച്ചി മണ്ടും. കിടക്കണ തടി
നീച്ച് മണ്ടും,
അത് തന്നെ. ഇതാ ജാതി വലിയ സോക്കടൊന്നല്ലടോ, ഉന്മന്റെ കെണിയാണ്. അത് പള്ളൻ്റെ അകത്തോടോ ഇങ്ങനെ തിരിഞ്ഞ് മറിഞ്ഞ് ഒളിച്ച് കളിച്ച, പുറത്തേക്ക് ഇങ്ങോട്ട് ചാടണില്ല. പുറത്തേക്ക് ഇങ്ങോട്ട്
ചാടണില്ല.
ആ അതിനെ പുറത്ത് അടിച്ചാൻ ഒരു ബജ്ജിയുണ്ട്. അതെന്താന്ന് എനിക്കറിയോ?
ആ അത് ഞമ്മക്കറിയാം.
ആ എന്നാ അങ്ങോട്ട് പറ.
ഒരു വിസിലെടുത്ത് കൈ പിടിക്കുക, എന്നിട്ട് റെഡി വൺ ടു ത്രീ എന്ന് പറഞ്ഞ് വിസിലങ്ങോട്ട് ഊതുക.
ആ ആ എന്താ
അപ്പം ഉന്മ മണ്ടിയാണ് വന്ന് പുറത്തേക്കാണ് ചാടും.
എന്താണ്
ഉന്മ മണ്ടി വന്ന്
പുറത്തേക്ക് ചാടും.
ആ ഒന്ന് കണ്ണടക്കാൻ ഇട കിട്ടാതെയാണ് ഞാനിവിടെ നിൽക്കണത്. ഇട കിട്ടാതെയാണ്.
ഞാനിവിടെ നിൽക്കുന്നത്
ആ നിങ്ങൾ പോന്ന ബയ്യാണിത്. നിങ്ങൾ പോന്നേ,
വയ്യാണത്. എനിക്ക് ഇനിയും കുറച്ച് പറയാണ്ടെന്ന്.
നിങ്ങളൊന്ന് പോയി കാക്ക.
ഇങ്ങനെയാണ് ഇനി നമ്മൾ ഇങ്ങോട്ട് വരൂല.
അൽഹംദുലില്ലാ. പുറത്തേക്കാണ് നടന്നുകൊണ്ടിയാണ് പോട്ടേട്.
എനിക്ക് പറയാനുള്ളത് പറയാതെ ഞാൻ പറഞ്ഞു പോവൂല. ആ
പിന്നെയും വന്നോ? ബാറ്റുള്ള കജിയോണ്ട് കോഴിക്കളാട്ടിയമാതിരി പുറത്തേക്ക് അങ്ങോട്ട് പോയി.
ഇജ്ജ് എന്നെ ഉന്തി പുറത്താക്കിയില്ലേ ബിലീസേ? ഇപ്പോഴല്ലേ ഇജ്ജ് വലിയ വമ്പനായത്. ചെറുപ്പം തൊട്ട് ആചാറിന്റെ ചങ്ങായിയാ. ചെറുപ്പം തൊട്ട്. ഏ ആരുമില്ലേ? അന്ന എന്നെങ്കിലും എൻ്റെ കജ്ജി കിട്ടും. അന്ന് എന്റെ ബമ്പ് ഞാൻ തീർക്കടോ. ആ അടക്ക്, ആ അടക്ക്, ഞാൻ പുറത്ത് കാട്ടും ഇറങ്ങുമല്ലോ.
എന്നാ ചായ.
ആ
ഹോ, ഓ പത്രം നോക്കണ കണ്ടാ തോന്നുന്നു മലയാളം അസലായിട്ട് അറിയാന്ന്.
കടി എന്താ ഉള്ളത്?
ഉറുമ്പുകടി, മുട്ടകടി, കൊതുകുകടി ഏതാ വേണ്ടിയത്?
ഏ
ഇന്നിപ്പോ ഇവിടെ ചായെങ്കിലും ഉണ്ട്, നാളെ അതും ഉണ്ടാവൂല.
അതെന്തേ
ഞാൻ ഈ പണി നിർത്തുക.
ചായ കച്ചവടം നിർത്തിയേ?
ആ ചായ കച്ചവടം നടത്തിയിട്ട് ഞമ്മക്ക് വല്ല മെച്ചവും വേണ്ടേ?
പിന്നെ വേണ്ടേ?
ഞമ്മളെ ജീവിതം ഇതുമലാണെന്ന് നാട്ടുകാർക്ക് വിചാരണ്ടോ? ഓരോരുത്തര് പള്ള നിറച്ച് നാക്കിയിട്ട് ഒരു ചോദ്യ, എത്തിരായി കാക്കേ?
ആ ആ ആ ആ
പതിനാല് അയിമ്പത്. എന്നാ ഞമ്മക്കത് എടുക്കട്ടോ എന്നും പറഞ്ഞ് ഓനങ്ങോട്ട് ഇറങ്ങും.
ഓരോ മനുഷ്യന്മാരെ സ്വഭാവേ. എന്നാ അങ്ങനെയുള്ള ആളുകൾക്ക് ചായ കൊടുക്കണ്ടെന്നാണ് തീരുമാനിച്ചൂടെ സുലൈമാനെ?
ഈ ആ ചായ ഗ്ലാസ് ഇങ്ങോട്ട് കാട്ടിക്കാം.
ഏയ് ഈ കുതിരച്ചല്ലേ പള്ളേ കൊടാണി കൊമ്പ് കൊട്ടിട്ടാണ് വന്ന് തന്നെ. കാട്ടി ഒരു മുറുക്കൂടിയും കുടിച്ചട്ടെ. കാട്ടേങ്ങായി.
ചേക്കു, ഞാനൊരു കാര്യം പറഞ്ഞാ അന്നെ പുകഴ്ത്തി പറയാൻ തോന്നുവോ?
ഉം ഇല്ല.
എന്നാ കേട്ടോ, ഇവിടെ ചായ കുടിച്ചിട്ട് കായ് തരാതെ പോണേ രണ്ടേ രണ്ട് മനുഷ്യന്മാരാ ഉള്ളത്. അതിലൊന്ന് ഈയാടോ.
ഈ സുലൈമാന്റെ ഒരു തമാശ കേട്ടാ ഞാനൊരു തല്ല്. ഉം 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 ഉം
ആ വിട്ടിക്ക് വിട്ടിക്ക്. അപ്പോളേ ഞാനിതൊക്കെ പറഞ്ഞത് അനക്ക് മനസ്സിലായിക്കോട്ടെ എന്ന് കരുതിയാ.
ഏ
അപ്പൊ അനക്ക് തോന്നി അത് വേറെ ആരോ പറ്റി പറയാന്ന്. ഇതാടോ മനുഷ്യന്മാരെ സ്വഭാവം, സ്വന്തം കുറ്റം ആരും കാണൂല.
ഉം ആ ഉം
പിന്നെ വേറൊരു കാര്യം, ഇവിടെ പുട്ടും പഴവും പൊറാട്ടയും മുട്ടക്കറിയും ഒക്കെ ഉണ്ട്.
ഏ എടെ വെച്ച്
ഇതൊന്നും അനക്ക് തരൂലെന്നാ പറഞ്ഞത്.
തരൂലെങ്കിൽ മാണ്ട. എനിക്കൊരു കച്ചവടം നടന്നോട്ടെ വിചാരിച്ചിട്ടാ ഞാൻ ഇവിടെ നിന്ന് ചായ കുടിച്ചിനെ. എനിക്ക് കച്ചവടം വേണ്ടെങ്കിൽ മാണ്ട. നീ കച്ചവടം പൊളിഞ്ഞിട്ട് എൻ്റെ അടുത്ത് വരരുത്.
സുലൈമാൻ ഇന്ന് പേടിയാ തുറന്നില്ലേ? ആ തുറന്നു തുറന്നു. ഞാൻ ഒരു ചായ കുടിച്ചിട്ടായിട്ട് പോവാ. ആ നല്ലത്. അസ്സലാമലൈക്കോ.
വാലൈക്കും സലാം.
ഏ ഏറെ പോയി വേന്
ഇതൊന്ന് വാങ്ങാണെങ്കിൽ അവിടെ വാങ്ങി. കുറേ നേരം ഇതും കൊണ്ട് നടക്കണേ.
പോയ
നിങ്ങക്ക് ദീർഘായുസാ കാക്കേ, നിങ്ങളെ കാര്യം പറഞ്ഞ് നാടെടുത്തില്ല.
എടുത്തില്ലേ? എന്നാ ഇനി ബഗണ്ട, ആ ആട്ടോ എടുത്താളാ.
ജയപ്പിള്ള സുലൈമാൻ അന്ത്രുക്കാനെ പറ്റി പറഞ്ഞേ.
ഞാൻ നേരത്തെ രണ്ടാളെ പറ്റി പറഞ്ഞില്ലേ, അതിലൊന്ന് ഇയ്യ്, മറ്റത് നമ്മൾ അന്തർക്കാക്കാണടോ.
ഉം
സുലൈമാനെ സുലൈമാനെ,
ഇതിനെന്തിനാ സുലൈമാനെ നീ ദീർഘായുസ്?
എന്തേയ്?
ഈ നല്ല കടുപ്പത്തിലൊരു ചായ അങ്ങോട്ട് കൊണ്ടുപോര്, വേഗം കൊണ്ടുപോര്. നീ എന്നോട് ചായ കുടിച്ചാക്കാൻ കഴിയൂല.
ഇവിടെ വന്നിങ്ങനെ കുത്തിരിക്കൂ. എടോ, ഈ ചെറുപ്പകാലത്ത് വല്ലതും ചെയ്തതേ ബാക്കിണ്ടാവുള്ളൂ. വല്ലതും ചെയ്തതേ ആ.
ബാക്കി ഉണ്ടാവുള്ളൂ.
എനക്കറിയോ തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിന് ഇവിടെ പട്ടാളം ഇറങ്ങിയ കഥ? ഇരുപത്തൊന്നില് ആ, അന്ന് ഞമ്മക്ക് വയസ്സ് പതിനൊന്ന്.
പട്ടാളറിഞ്ഞ കഥ.
അന്ന് പൂക്കോട്ടൂരും താനൂരും തെരൂരങ്ങാടി.
തിരൂരങ്ങാടിയിലും ലഹളക്കാർ പട്ടാളക്കാരുമായിട്ട് ഏറ്റുമുട്ടി.
ആ
ഒളിപ്പോരിൽ മുപ്പത്തൊന്ന് ആളുകൾ ചെയ്തായി.
ആ ആ ആ
അതിലൊന്ന് നിങ്ങളെ വാപ്പേനി. തിരൂരങ്ങാടി പള്ളി പട്ടാളക്കാർ വളഞ്ഞപ്പോൾ നിങ്ങൾ ഹൗലിൽ ചാടി വെള്ളം കുടിച്ച് ബോധം കെട്ട കഥ മുതൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ കഥ വരെ രണ്ടായിരം വട്ടെങ്കിലും പറഞ്ഞില്ല കാക്ക നിങ്ങൾ ഇവിടെ വെച്ചിട്ട്.
ആ എന്താണ് എന്താണ് കുട്ടി?
ഇനി ഒന്ന് മുണ്ടാന്ന് മനുഷ്യന് സ്വാതന്ത്ര്യം തരുമോ? സുലൈമാനെ, ഇജ്ജൊരു നീന്ത്രായൊക്കെ എടുത്ത് ഈ തന്തൻ്റെ അണ്ണാക്കിൽ കുത്തി കയറ്റി അതിൻ്റെ പൈസ ഞാൻ തരാം.
എന്താ?
എന്നിട്ട് വേണം അതിൻ്റെ കായ് വെറുതെ കളയാൻ. ഇതാ ചായ,
ആ ആ
എപ്പം നോക്കിയാലും ഇരുപത്തൊന്നിലെ കഥ. ഞാനായിട്ട് ആ നടുള്ളിന് ചവിട്ടി ഊര മുറിച്ചാത്ത്.
അല്ല, കടിയൊന്നുമില്ലേ?
രണ്ട് മണിക്കൂർ ഇരിക്കി, ഇപ്പം ഉണ്ടാക്കി തരാം.
വേണ്ട വേണ്ട വേണ്ട, രണ്ട് മണിക്കൂർ പണി ഇരിക്കേ, നല്ല കോളായി പോയി.
വേറെ പണിയൊന്നുമില്ലല്ലോ.
എല്ലാരും വിശപ്പില്ലാണ്ടായിട്ട് ഒരാഴ്ചയായി. വിശപ്പില്ലാണ്ടായിട്ട് ആ സുബൈ നിക്കേരിച്ച് ഇങ്ങോട്ട് ഇറങ്ങി നാല് കട്ടിപത്തിരിയും കൂട്ടി ഒരു ഗ്ലാസ് കാൽചായ കുടിച്ചാ.
ഒരാഴ്ചയായി
പിന്നെ എട്ട് മണിക്കാ പൊട്ടോ നേന്ത്രവായും കുഴച്ച് തിന്ന്. പൊട്ടോ നേന്ത്രവായോ
കുഴച്ച് തിന്നത്,
വേണ പോയി.
ഞാൻ ഇവിടെ ഉണ്ട്.
ഞാൻ പറഞ്ഞു വെച്ച് കേൾക്കണില്ലേ പോലീസേ?
കേട്ട്
നാ മറുപടി പറ. പൊട്ടോ നേന്ത്രവായോ രണ്ടാളും പറ.
കുഴച്ച് തിന്നത്,
പൊട്ടോ നേന്ത്രവായോ
കുഴച്ച് തിന്നത്.
കുഴച്ച് തിന്നത്.
അവന്റെ റബ്ബേ, അത്ര മാണോ സുലൈമാനെ? നീ വൈദ്യാരൊന്ന് കാണ്ടിനി.
അതിപ്പോ എന്തിനാ?
വിശപ്പ് ഉണ്ടാകാൻ പറ്റിയ വല്ല ലേഖോ അരിഷ്ടോ ഗുളിയോ ഉണ്ടോന്ന് അന്വേഷിച്ചു നോക്കാനേനി.
ആ ആ ആ ആ
ഉന്മന്റെ കെണിയാണ് ഇന്ന്.
ഉസ്മാന്റെ കെണിയോ?
ഉസ്മാനല്ലടോ, ഉന്മന് പള്ളേലുണ്ടാവണേ. എന്താ എത്ത
റബ്ബുൽ തമ്പുരാനെ, ആണുങ്ങൾക്ക് പള്ളയിലുണ്ടേ ഞാൻ കേട്ടില്ലട്ടോ ഇതുവരെ.
ഈ പോലീസിനോട് ഞാൻ കുടുങ്ങല്ല പഠിച്ചോനെ.
ആ ആ
അന്ന ഞാന് ഏ
ഇതാ കാക്കേ വടി.
ഇജും തുടങ്ങ സുലൈമാനെ സ്വഭാവം.
സൈ ഇതല്ലാക്ക നിങ്ങളെ വടി.
ഓരോ ഏറ്റവും ഒന്നിനെയുണ്ടല്ലോ.
ഒന്ന് ഇങ്ങോട്ട് മാറിന്നാ തന്റെ നേതാവ് വരുന്നതാ, ഒന്ന് നീച്ചി പോയാനായിരുന്നു.
ഏ ഏ ആരാ നേതാവ് വരികേ?
ഇരുപത്തൊന്നിലൊരു കഥ.
ഏടെ?
ഇരിക്കി.
ഈ ജി കെ ഇവിടുന്ന് പോയാൽ പിന്നെ ഇങ്ങോട്ടൊന്നും തിരിഞ്ഞു നോക്കുന്നില്ല എന്നുള്ള പരാതി നിങ്ങൾക്കുണ്ടാവരുത്.
നേതാവിനെ കണ്ടിട്ട് ഇപ്പൊ രണ്ട് മാസം കഴിഞ്ഞില്ലേ?
ആ
ആ ശരിയാണ്, ഞാനിവിടെ ഇല്ലായിരുന്നു. ഒരു ഭൂകമ്പം ഉണ്ടായത് കേട്ടിട്ടുണ്ടോ?
ആ നേപ്പാളില് നേപ്പാളില്.
അല്ലെന്തേ കൂട്ടാനില്?
അല്ല, ഗുജറാത്തില്.
ഏ, അവിടെ ഉണ്ടായൊരു ഭൂകമ്പം എന്താ അങ്ങനെ ഉണ്ടായ ചേച്ചിയാ?
ഞാൻ അവിടെയായിരുന്നു. അവിടുത്തെ കഥ മനസാക്ഷിയുള്ളവർക്ക് കേട്ടിരിക്കാൻ കഴിയില്ല. കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിപ്പോയ ജീവനുള്ളവരും മരിച്ചവരുമായ പതിനായിരങ്ങൾ. ഈ കൈകൾ കൊണ്ട് നൂറോളം പേരെ ഞാൻ ഒറ്റയ്ക്ക് രക്ഷപ്പെടുത്തി. മാതാപിതാക്കൾ നഷ്ടപ്പെട്ട പിഞ്ചുമക്കൾ, ഭർത്താക്കന്മാർ നഷ്ടപ്പെട്ട വിധവകൾ, മക്കൾ നഷ്ടപ്പെട്ട വൃദ്ധകൾ. ആ രംഗം കണ്ട് ഞാൻ ഒരുപാട് കരഞ്ഞിടൂ. വീടും കുടിയും നഷ്ടപ്പെട്ട പതിനായിരങ്ങളെ അവിടുത്തെ സർക്കാർ പുനരധിവസിപ്പിച്ചു.
എന്റെ റബ്ബേ, ഓല അതും ചെയ്യൂ അതിന്റെ അപ്പറും ചെയ്യൂ. എനിക്കറിയോലെ.
അല്ല, ഏർമണ്ടോല പുനരധിവസിപ്പിച്ചുമ്പോ അതിനെതിരിൽ പടവെട്ടാനാടെ ആണുങ്ങളാരുമില്ലേഞ്ഞോ? ഇവിടെ എങ്ങാനും ഒരു ഭൂകമ്പം ഉണ്ടായിട്ട് ഏർമണ്ടാരോ പുനരധിവസിപ്പിച്ചെന്ന് ഞാൻ അറിഞ്ഞാല് ഞാൻ അവിടെ കടന്ന് ചെയ്താവും.
അവിടെ തന്നെ കിടന്ന് ഞാനും ചെയ്താവും.
ഓ, മരിച്ചാലും നിങ്ങളൊരു സുഖം തരൂലല്ലേ? അങ്ങനെ രണ്ടാൾ കൂടി ഒപ്പര ചെയ്താണ്ട. ആദ്യം നിങ്ങളായിക്കോളി, ഞാൻ പിന്നെ ആയിക്കോളാം.
അല്ല, നമ്മുടെ സുലൈമാനെ കണ്ടില്ലല്ലോ.
ഓ, മീൻ വാങ്ങാൻ പോയതാന്നാ തോന്നണേ, ഇപ്പൊ വരും.
അവനെ ഒന്ന് കണ്ടാ എനിക്കങ്ങോട്ട് പോകാമായിരുന്നു.
എന്തേ ഇപ്പൊ ഇത്?
സുലൈമാന്റെ കേസിന്റെ വിധി വന്നിട്ടുണ്ടേ.
ഏ, സുലൈമാൻ കേസിന് ജയിച്ചോ?
അല്ല പറയട്ടെ ചേക്കു, ചേക്കു ഞാൻ പറയട്ടെ.
പഠിച്ചോ തമ്പുരാനെ, സുലൈമാനെ ഇജ്ജ് എവിടെ പോയി കിടക്കാടോ?
ഞാൻ ഞാൻ
ഇങ്ങോട്ട് വന്നൂട്. ഊയ് സുലൈമാനെ,
നശിപ്പിച്ചു. ഒരു കാര്യം പറഞ്ഞു തരുന്നതിന് മുമ്പ് അവനങ്ങ് ഓടി.
എന്തേ
അല്ല, നമ്മുടെ സുലൈമാന്റെ കാര്യം പറയായിരുന്നേ.
സുലൈമാൻ എന്തേ പറ്റിയത്?
അല്ല, അയാളുടെ കേസിന്റെ വിധി വന്നു.
പഠിച്ച റബ്ബേ, സുലൈമാൻ കേസിൽ ജയിച്ചോ?
അന്തർക്ക അന്തർക്ക ഞാൻ ഞാൻ പറയട്ടെ അന്തർക്ക.
സുലൈമാനെ ഇജ്ജ് എവിടെ പോയി കിടക്കണേ?
അയാളും പോയി. വിവരം കെട്ടവർ, എന്തൊരു കഷ്ടം.
ഇങ്ങോട്ട് വാടാ.
സുലൈമാൻ എങ്ങോട്ട് വാടാ, എനിക്ക് എന്തിനാ മീന്? അത് ഇങ്ങോട്ട് തന്നാള്, ഞാൻ പൊരേ കൊണ്ടുപോയിക്കോളാം. ജി കൊടുത്ത കേസിൽ ജയിച്ചോടോ?
ഏ
ജീക്കതാടാ വന്ന് പറയണ്. ഒന്ന് വേഗം ഇങ്ങോട്ട് നടന്നൂട്ടാ. ആ മീനിന്റെ പോതി ഇങ്ങോട്ട് തന്നാളാ, അങ്ങോട്ട് പീടിയ പൂട്ടിയാളാ, വേഗം
ആ സുലൈമാനെ പിടിച്ചുണ്ടോ ചേക്കോ,
എടാ
നടന്നൂട്.
ആര് വർത്താനം പറയാതെ.
എന്താണ് പൊന്നാര ചേക്കോ, തുണിമന്ന് വിട്.
അനക്ക് ഞാൻ എന്തിനാ സുലൈമാനെ തുണി?
പിന്നെ ഞാൻ ഉടുക്കാതെ നടക്കുകയെ.
ഒന്നിങ്ങോട്ട് പൊടിച്ച് ഉന്തിയോട് തന്തേ.
ആ അത് തന്നെ, ഇന്നിപ്പോ എന്റെ വക ചായ വേണ്ടി വരും.
തുണി വന്ന് വിടടോ.
എന്റെ ബഹളം ഒന്നും ഇന്ന് നടക്കൂല.
എന്നാ എന്റെ ഭാഗ ചായ ഇട്ടാതെ ഞങ്ങൾ ആരും പോവില്ല.
ആ ആ ആ
ഇനി ഒന്നും പറയണ്ട, ഒക്കെ ആടത്തിട്ട് പറഞ്ഞാ മതി.
പൊന്നാര ചേക്കോ, തുണിമന്ന് വിട്.
ആ
ആ ആ ആ
ആ
സുലൈമാനെ,
അടത്തിക്ക് അടക്കി കണ്ടങ്ങൾ അടക്കി കേട്ട ഞാൻ പറയട്ടെ. സുലൈമാൻ അജി കൊടുത്ത കേസിൽ ജയിച്ചിട്ട് ഇന്ന് എന്റെ വക ചായ കിട്ടാ ഞങ്ങൾ ഇവിടുന്ന് പോവില്ല.
അല്ല ഞാൻ ഞാനൊന്ന് പറയട്ടെ ചേക്കു, ഞാൻ ഒന്ന് സമാധാനപ്പെട്. ഞാൻ അല്ല ചേക്കു,
നിങ്ങളൊന്നും മുണ്ടാതെ ഇങ്ങക്ക് വേറെ എന്തൊക്കെ പണിയുണ്ട് മാസ്റ്റർ, ഇത് ഞങ്ങൾ കൈകാര്യം ചെയ്തോളാ. ഏ
ചേക്കു ഞാനൊന്ന് പറയട്ടെ, അത് സമാധാനപ്പെട്. ആ സുലൈമാനെ, കേസിൽ ജയിച്ചു എന്നുള്ള കാര്യമൊക്കെ ശരി തന്നെ, പക്ഷെ ജയിച്ചത് എതിർകക്ഷിയാണെന്ന് മാത്രം.
കേസും കൂട്ടുമൊക്കെ നമ്മൾ ഇതോടെ നിർത്തുക.
നിരാശപ്പെടാൻ വരട്ടെ, ഹൈക്കോടതി ഒന്നും ഉണ്ടല്ലോ ഇവിടെ. ഇനി അവിടുന്നും തള്ളിയാ സുപ്രീം കോടതി വരെ പോവും. ഞാൻ ഉണ്ടോ നിന്റെ കൂടെ? ആ, പിന്നെ ഇതാ നീ തന്ന അയ്യായിരം രൂപ. വേണമെങ്കിൽ അവിടെ കൊടുത്തു ഇവിടെ കൊടുത്തു എന്നൊക്കെ പറഞ്ഞ് എനിക്കിത് പോക്കറ്റിലിടാമായിരുന്നു. അങ്ങനെ പാവങ്ങളെ പറ്റിക്കുന്ന ഒരുപാട് പേരുണ്ട് ഇവിടെ. പക്ഷേ എനിക്ക് നിങ്ങളുടെ ആരുടെ അഞ്ച് പൈസയും വേണ്ട. ആ, പിന്നെ അന്തുർക്ക, പെൻഷൻ്റെ കാര്യം ഞാൻ മറന്നിട്ടില്ല.
ആ ആ ആ
ഡൽഹിയിൽ നിന്ന് മടങ്ങി വന്നാൽ ആദ്യം അന്തർക്കയുടെ പെൻഷൻ.
ആ ആ
അടുത്ത മാസം അന്തർക്ക പെൻഷൻ വാങ്ങിയിരിക്കും.
ആ ആ
അല്ല, നേതാവിന്റെ തിരക്ക് കഴിഞ്ഞിട്ട് ഞാൻ മുമ്പ് പറഞ്ഞ കാര്യം നടക്കും തോന്നുന്നില്ല.
ചേക്കു, ചങ്കി കുത്തുന്ന വർത്താനം പറയരുത്. നിന്റെ കാര്യം ശരിയാക്കാതെ ആരുടെ കാര്യം എനിക്ക് വലുത്? ഇന്നലെ കൂടെ ഓഫീസിൽ വിളിച്ച് നിന്റെ കാര്യം ഞാൻ പ്രത്യേകം പറഞ്ഞതാ. ഒരാഴ്ച കൂടി ക്ഷമിക്ക്, ഞാൻ ഡൽഹിയിലൊന്ന് പോയി തിരിച്ചു വന്നോട്ടെ. ആ, സംസാരിച്ചിരിക്കാൻ ഒട്ടും സമയമല്ല. കഴിഞ്ഞ ആഴ്ച ടൈംസ് ഓഫ് ഇന്ത്യയിൽ കെ കെ മേനോൻ എഴുതിയ ലേഖനത്തിന് ഒരു മറുപടി എഴുതണം. നാലു മണിക്ക് ടാഗോർ ഹാളിൽ ഒരു ഉദ്ഘാടനമുണ്ട്. ആറ് മണിക്ക് ടി വിക്കാർ ഇന്റർവ്യൂവിന് വരും. അതിനൊക്കെ പുറമെ അടുത്തയാഴ്ച ധനകാര്യമന്ത്രിക്ക് നിയമസഭയിൽ അവതരിപ്പിക്കാനുള്ള ബജറ്റിന് പുതിയ ചില ടെക്നിക്കുകളൊക്കെ പഠിപ്പിച്ചു കൊടുക്കണം. എല്ലാം ചെയ്യാനിപ്പോൾ ജി കെ മാത്രമല്ലേ ഉള്ളൂ. എന്താ ചെയ്യാ? ചേക്കു, നിന്റെ കൂടെ ഞാനുണ്ടാവടോ. നീയൊക്കെയല്ലേ എൻ്റെ ശക്തി.
ഇങ്ങോട്ട് നോക്ക് തന്തേ.
ഓയ് വിളിച്ചായിരുന്നു.
ആ ചേക്കു, ആ ഇങ്ങൊന്നേ.
ഓയ്, എന്നെ എന്നെ നേതാവ് വിളിച്ചിട്ടുണ്ട്, ഞാൻ പോയി നോക്കട്ടെ.
ആ തന്നെ.
ആ ആരൊക്കെ ഞാനും അങ്ങോട്ട് പോരുന്നു.
നിങ്ങൾ എങ്ങടാ പോരുന്നേ? നേതാവ് എന്നെ വിളിച്ചത്.
എനിക്ക് അങ്ങോട്ട് പോന്നാലെന്താ?
വേണ്ട വേണ്ട, വലിയ വലിയ ആൾക്കാരോട് വർത്താനം പറയേണ്ട സിറ്റ് ഔട്ടൊന്നും നിങ്ങൾ നിൽച്ചാണ്ടാവില്ല. നിങ്ങൾ ഇവിടെ ഇരുന്നാണ്, എന്നിട്ട് ഞങ്ങൾ വർത്താനം പറയണേ കണ്ടാൽ മതി.
ഒരൊറ്റ ഒന്ന്.
എന്തേ?
ആ ചേക്കു, ഞാൻ നേരത്തെ സുലൈമാനെ അയ്യായിരം രൂപ കൊടുക്കുന്നത് നീ കണ്ടാണല്ലോ.
ആ ആ ആ
നീ അത് ഈ ഏരിയ മുഴുവൻ പറഞ്ഞ് പാട്ടാക്കണം.
ആ
അതറിയാത്തവർ ഈ നാട്ടിൽ ആരുണ്ടാവരുത്.
ആ ഞാനേറ്റ്. ആ
നിന്നെ ഞാൻ കണ്ടോളാം.
ആ ആ
തൽക്കാലം ഇതിരിക്കട്ടെ.
ആ
ഇരുന്നോട്ടെ, ഞാൻ വരട്ടോ.
ആ.
ആ പോവാം.
ഏ, ഉസ്താദ് ഇങ്ങോട്ടാണല്ലോ വരുന്നത്.
ഏടെ പഠിച്ചോനെ കുടുങ്ങി. ഈ ഉസ്താദ് ചായ പീടിയിലിരിക്കാനും സ്വൈര്യം തരൂല.
കുഞ്ഞോമതെ, ഇവിടെ വാ.
ഓ, എന്താ ഉസ്താദേ?
നമ്മളെ ചേക്കുമല്ല പോണ്, ഓനാണ് വിളിച്ച.
ചേക്കോ ചേക്കോ.
എന്നെ
ആ അതെ, അന്നെ തന്നെ ഉസ്താദാ വിളിക്കണേ.
ഈ ഉസ്താദിന് വരാൻ കണ്ട ഓരോ നേരം. ഇയാൾക്ക് വേറെ പണിയാവില്ലേ വെറുതെ മനുഷ്യനെ സ്വീപ്പാക്കാനായിട്ട്?
ഇതാ വരുന്നുണ്ട്.
എന്തേ മുല്യാരെ?
അല്ല ചേക്കോ, അന്നോട് ഇന്നൊന്ന് വന്ന് കാണാൻ വേണ്ടി പറഞ്ഞിട്ടില്ലായിരുന്നോ?
ആ ആ
എന്നിട്ടെന്തേ
ആ അതിനൊരു സമയം കിട്ടിയില്ല മുല്യാരെ.
ഇരുപത്തിനാല് മണിക്കൂറും ഈ പീഡിയക്കൊലയമ്മ കിടന്ന് ഒയക്കണ എനക്ക് സമയം കിട്ടിയില്ലേ? എന്നിട്ട് എൻ്റെ തല ഇവിടെ കണ്ടപ്പോ പതുക്കെ തടിയെടുക്കുക. അതൊക്കെ പോട്ടെ, അന്റെ മകന്റെ മദ്രസാ പഠനം നിർത്തിയത് എന്തേ?
അതോന് സ്കൂളത്തെ അമ്പാട് പഠിച്ചാണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാനത് നിർത്തി.
ഓനക്ക് ഖുർആൻ ശരിക്കും ഓതാനറിയോ?
ആ
നിസ്കാരത്തെ ചൊല്ലേണ്ടതൊക്കെ അറിയോ?
ആ അതറിയലുണ്ടാവില്ല.
ഈ മരിച്ചാല് അന്റെ മയ്യത്ത് നമസ്കരിക്കാൻ ഒരു മകനെ ഈ വളർത്തിക്കണ ചേക്കോ?
ആ ഞാൻ മരിച്ചാ മയ്യത്ത് കേച്ചാ മുല്യാരില്ലേ?
എടാ വിവരം കെട്ടോനെ, അന്റെ മകന്റെ വേദനിക്കണ ഹൃദയത്തിന്ന് വരണ പ്രാർത്ഥന പോലെയാണോടാ നിന്റെ പ്രാർത്ഥന?
എന്താ മുല്യാര്?
ഞാൻ അനക്കും വേണ്ടി എപ്പോഴും പ്രാർത്ഥിക്കുവോ? എടോ, അഞ്ചു വക്ത് നമസ്കരിക്കണേ, മാതാപിതാക്കൾക്കും വേണ്ടി പ്രാർത്ഥിക്കണേ, ഒരു സന്താനം ഉണ്ടായി കിട്ടുക എന്നുള്ളതാ ഏറ്റവും വലിയ ഭാഗ്യം. അല്ലാതെ മക്കളൊക്കെ ഡോക്ടർമാരും എഞ്ചിനീയർമാരും ആകലല്ല.
ഞാൻ സുബൈറിന്റെ ഭാഗത്താ. തോന്നിയാസം കണ്ട അപ്പ തല്ലണം.
എന്റെ ഭാഗത്ത് ആരും കൂടണ്ട. ഒരു പ്രശ്നം ഉണ്ടാവുമ്പോ ചേരി തിരിഞ്ഞ് പെരുപ്പിക്കാൻ ആളുണ്ടാവും. അവസാനം ഞാനും എന്റെ വാപ്പി ഒറ്റക്കാവും. നിങ്ങളൊക്കെ നിങ്ങളെ തടി കാക്കും ചെയ്യും.
ഞങ്ങൾ പോലീസിൽ ഒരു ആംപ്ലേറ്റ് കൊടുക്കി
ആംപ്ലേറ്റ് അല്ലേടാ കുതിരെ, കംപ്ലൈന്റ്.
ഏറ്റവും നടത്തി തരും ഞാൻ.
പോലീസ്, അതിന് കയ്യിൽ കാശ് വേണം, അല്ലെങ്കിലേ വാദി പ്രതിയാവും.
പോലീസും പട്ടാളും ഒന്നും വേണ്ട.
നിങ്ങൾ ഏതായാലും കേറിയിരിക്കി.
സുലൈമാനേജ് ഒരു മൂന്ന് ചായ കണ്ടെടുത്താ.
മൂന്ന് ചായ?
ഉം
അതിൽ രണ്ടെണ്ണം ആർക്കാന്നുള്ളത് മനസ്സിലായി, മൂന്നാമത്തെ ആർക്കാ?
ഉം മൂന്നാമത്തെ നമ്മൾ ആലിക്കാക്ക്, രണ്ടാമത്തെ ഞമ്മക്കും.
അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
വിവരങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു. അസർ നമസ്കാരം കഴിഞ്ഞിട്ട് അസീസിന്റെ വീട്ടിലൊന്ന് പോണെന്ന് വിചാരിച്ചിരിക്കുക.
ഉസ്താദ് ഇരിക്കി.
അതിനു മുമ്പ് നിങ്ങളവിടെ പോയ വിവരം ഞാൻ അറിഞ്ഞു. അത് വേണ്ടായിരുന്നു.
അല്ല മുല്യാരെ, ഞങ്ങൾക്കൊന്ന് ഈ നാട്ടിൽ ജീവിക്കണ്ടേ?
വേണ്ട
വേണ്ടേ? ഏ
ആലിയെ,
ആ.
വേണ്ടേ വേണ്ട.
ഇവിടെ ഇരിക്ക്.
ഉസ്താദെ, എന്റെ പെങ്ങളെ ഞങ്ങള് ദീനി ചിട്ടല വളർത്തുന്നത്. അങ്ങനത്തെ ഓളമേത്താ.
നിങ്ങൾ സുബൂറായി. നമ്മൾ പോലീസും കോടതിയൊന്നുമല്ല. എന്നാലും അസീസിന്റെ തെറ്റ് ഞാൻ തിരുത്തും. അതുവരെ നിങ്ങളെ ഭാഗത്തുനിന്ന് ഒരലമ്പും ഉണ്ടാകരുത്. അസീസ് പണം കൊണ്ട് കളിക്കണവനാ, ഓന്റെ മകനും അങ്ങനെ തന്നെയാണ്. അപ്പോൽക്ക് ന്യായോ ന്യായക്കേടൊന്നും തിരിഞ്ഞോളന്നില്ല. അതുകൊണ്ടാ മക്കളെ ദീനി ചിട്ടയിൽ വളർത്തണമെന്ന് ഞാൻ പറയണത്.
ഇന്നലെ ആണെങ്കിൽ ഈ പ്രശ്നം ഇവിടെ വെച്ച് തന്നെ തീർക്കേനി.
അതെങ്ങനെയാ ചേക്കുവോ?
നമ്മളെ നേതാവില്ലേ ജീക്ക, മൂപ്പര് അശീശാക്കന്റെ അടുത്ത ആളാ.
അല്ലാ, ഔ സുലൈമാനെ, മധുരം കുറച്ചൊരു ചായ.
ആ ആ അപ്പം തരാം. എന്നാ ചായ. അല്ല, ഈ ഇപ്പൊ എവിടുന്നാ വരുന്നത്?
ഞാൻ പെരയിലൊന്ന് പോയിനി. ഞമ്മക്കുമില്ലേ പെണ്ണുങ്ങളും കുട്ടികളും ഒക്കെ.
അല്ല, ഇജ്ജി പോരേ പോകുമ്പോ എൻ്റെ ലീവിൽ ഇന്നെ കയറ്റോ?
എവിടെ ആ തന്തനെ നോക്കാനോ?
ആ വന്ന് ഒരു ജോലി ശരിയായി വരുമ്പോൾ അത് കയറി കൊളാക്കാൻ ആളുണ്ടാവും. നാട്ടിയാക്കടി.
നിങ്ങൾക്കൊന്നും പറ്റണ പണിയല്ലത്. ആ പെരയിൽ ഒരാൾക്കും മര്യാദക്ക് നിൽക്കാൻ കഴിയൂല.
നാലഞ്ച് കൊല്ലായിട്ട് ഈ പിന്നെ എങ്ങനെ അവിടെ നിൽക്കണത്?
ഇഷ്ടണ്ടായിട്ടല്ല, ആസീസ് മുതലാളിൻ്റെ പെണ്ണുങ്ങളെ കാര്യം ആലോചിച്ചിട്ടാ.
പാവം, വല്ലാത്തൊരു പെണ്ണാണത്.
പടച്ച തമ്പുരാനെ, നോക്കിയാ ആ തന്ത ഇങ്ങട്ടല്ലേ വരുന്നേ.
സുലൈമാനെ, ഇതല്ല കടുപ്പത്തിലൊരു ചായ അങ്ങോട്ട് ഇട്.
എന്തേയ് കായ് കൊറേ തരാണ്ട്.
ഒന്നാം തീയതി ആട്ടെ സുലൈമാനെ.
കിയാമനാളൊന്നാം തീയോ?
ചിരിച്ചൊന്നും വേണ്ട പോലീസേ. അല്ല, ഇപ്പൊ എന്ത് കൊറേ നേരമായല്ലോ വായിച്ചിന്. നീ മതിയാക്കിയാളാ. ആ ആ ആ ആ ഇജേനിത് അന്നൊന്ന് കയ്യ് കിട്ടാൻ കാത്തുക്കല്ലേ ഞാന്.
ഏ അത്
അന്ന് ആ തന്തനെ കാണാൻ വന്ന ഓജി എന്നെ പിടിച്ച് പുറത്താക്കില്ലേ? ആ എന്നാ ഞാൻ ഓഞ്ഞ രാജാവായ തമ്പുരാനെ, സുലൈമാനെ ലേശം വെള്ളം കണ്ടു കൊണ്ടുപോയ.
ആ.
വെള്ളം പുറത്തെ പിടാലുണ്ട് കാക്ക.
ചേക്കോ ചേക്കോ, നെത്തേക്ക് ഭക്ഷണെ കുട്ടി പറ്റി എനിക്കിഞ്ഞി വയ്യ. ചേക്കോ ചേക്കോ, സുലൈമാനെ ആ വെള്ളം അങ്ങോട്ട് കൊണ്ടുപോര്.
ഇവിടെ വന്ന് എടുത്തോളി, എനിക്ക് വേറെ പണിയുണ്ട്.
വെള്ളം വേണ്ട, ചായ മതി.
ആ എന്നാ വെള്ളം വേണ്ട, ഒരു ചായ അങ്ങോട്ട് എടുത്ത സുലൈമാനെ, വേഗം അങ്ങോട്ട് കൊണ്ടുവരും.
അതൊക്കെ ചേക്കൂന്റെ തട്ടിപ്പാ തന്ത്രിക്ക.
ഈ വേ ചായ അങ്ങോട്ട് കൊണ്ടുവരും പോലീസേ. ഇവൻ എന്തെങ്കിലും പറ്റിയാ ഞാൻ ജയിലിൽ കിടക്കേണ്ടി വരൂ. ഞാൻ ജയിലില്
കിടക്കേണ്ടി വരൂ. ചായ കൊണ്ടൊന്നും ബോധം തെളിയൂല.
പിന്നെ എന്താ മാണ്ടിയത്?
നീന്തറാക്ക നീന്തറാക്കൾ.
ആ എന്നാ ഉം
ഞാൻ പറഞ്ഞില്ലേ ഇതോന്റെ തട്ടിപ്പായിരുന്നെന്ന്.
എനക്കിപ്പോ അത് പറഞ്ഞാ മതി. പളാച്ചി സോസോ നേരെ വീണ് പളാ സോസോ.
ഏ പഠിച്ചോനെ ഞാൻ പേടെ.
അമേരിക്കയില്.
ഏ
ഏ അതിൻ്റെ ഇടയിൽ മറ്റേ ഇബിലീസ് എവിടെ പോയി? ആ ആ പാഞ്ഞോടോ പാഞ്ഞോ, അന്നെ എഞ്ഞു എൻ്റെ കയ്യിൽ കിട്ടു. ഔ ഔ എന്താണ് മുണങ്ങല്.
അല്ല ചേക്കോ, സുലൈമാനെവിടെ?
അതിൻ്റെ ഉള്ളിൽ ചിക്കി വെക്കണതാ. നാട്ടിയാ തീയ നാട്ടിയ
ആ അല്ല സുലൈമാനെ, എൻ്റെ മകൻ ഗൾഫിൽ നിന്ന് വന്നെന്ന് കേട്ടു. എങ്ങനെയുണ്ട്, വല്ല മെച്ചമുണ്ടോ?
ആ വന്നിക്കണ്. ഞാൻ റെസീറ്റ് ബുക്കും തൊക്കിലെടുക്കി ഓൻ്റെ അടുത്താ ചെന്നാളാ. എന്നിട്ട് ഓനാട് പിഞ്ഞാളാ. എനിക്കറിയോ, എൻ്റെ മോൻ ഒന്നര കൊല്ലം സൗദിയിൽ ജയിലിലേനി. അന്നൊന്നും ഓൻ്റെ കാര്യം തിരിഞ്ഞു നോക്കാൻ ഒരു പറഞ്ഞോണ്ടും ഉണ്ടായില്ല. ഇപ്പൊ ഓനക്ക് നല്ല ജോലിയും ശമ്പളവും ഒക്കെ.
എടെ ജയിലിലോ?
എൻ്റെ തലയിൽ ഗൾഫിൽ നിന്ന് ഒരുത്തൻ വന്ന രാഷ്ട്രീയക്കാർ റെസീറ്റ് കുറ്റിയായിട്ട് സുബൈക്ക് തന്നെ വരും. അതിൻ്റെ പിന്നാലെ എല്ലാ പിരിവാരും പാർട്ടി ഓഫീസിന്, പന്തളിക്ക്, ഗാനമേളക്ക്, വായനശാലക്ക്, അങ്ങനെ നൂറെണ്ണം. ഒരു ഉളുപ്പില്ലാതെ ഇവൻ പിടിച്ചറിച്ചുകൊണ്ടുപോണ കൈ മരുഭൂമിയിൽ ഇവൻ എങ്ങനെ ഉണ്ടാക്കിയെന്നുണ്ട് ഒരു ചിന്തയില്ല.
അത് സുലൈമാൻ പറഞ്ഞത് ശരിയാട്ടോ.
ഗൾഫിൽ പോയി നാട്ടുകാരെ അറബിനെയും പറ്റിച്ച് ഇവിടെ വന്ന് ബംഗ്ലാവ് ഉണ്ടാക്കണവരുമില്ലേ?
അത് കോയാമു പറഞ്ഞതാട്ടോ ശരി.
അത് ഈ പറ്റിച്ചോലോട് ചെന്ന് പറ, എന്നോട് പറയണ്ട.
സുലൈമാനെ, ഞാനൊരു ലോക്യം കൂടാൻ വന്നതല്ലേ, പിരിവിന് വന്നതല്ലല്ലോ.
അതും കോയാമു പറഞ്ഞതാ ശരി.
ഞാൻ എന്നോട് ചൂടായതൊന്നുമല്ല. അനക്കറിയോ, നമ്മളെ നാട്ടുകാർക്ക് ഗൾഫുകാരനായാ മതി, പിന്നെ മുഴുവൻ നാട്ടുകാരെ കാര്യവും ഓ നോക്കണോ.
അത് സുലൈമാൻ പറഞ്ഞതാ ശരി.
എന്നാലേ വേറൊരു കാര്യമുണ്ട്. ഈ നാട്ടിൽ ഭൂമിക്ക് വില കൂട്ടിയാലും പണിക്കാർക്ക് കൂലി കൂട്ടിയാലും സാധനങ്ങളെ വില വർദ്ധിപ്പിച്ചാലും ഗൾഫുകാർക്ക് നല്ലൊരു പങ്കുണ്ട്.
അത് കോയാമു പറഞ്ഞതാട്ടോ ശരി.
ഇജിത് കുറെ ആയല്ലോ അവിടെ ശരി ഇവിടെ ശരി പുറത്ത് ശരി എന്നും പറയണ. സത്യത്തിൽ ആര് പറഞ്ഞതാ ശരി?
ഇങ്ങനെയൊക്കെ ശരിയിട്ടിട്ട് ഒരു ചായ വാങ്ങി തരാൻ എനിക്ക് തോന്നിയില്ലല്ലോ.
സുലൈമാനെ, ഞാൻ പറഞ്ഞാൽ പൊരുത്തപ്പെട്ട.
ഞാൻ പറഞ്ഞു ഈ അവിടെ പൊരുത്തപ്പെട്ടാളാ.
പങ്ങൾ രണ്ടാളും ഒന്നായി, ഞാൻ പുറത്തായി.
സുലൈമാനെ എന്നാ ഈ ഉറങ്ങാ നീച്ചാർന്ന്. എന്നാ എനിക്കൊരു കോളുണ്ട്, ഒരു നോട്ടീസാ.
എന്ത് കോള്?
എന്നതൊന്ന് വായിച്ചാ. നേരത്തെ വന്നോ തരാൻ മറന്നുപോയി. എന്നാ ആ ആ.
നാട്ടിയാണ് ഞാൻ വായിച്ചുതരാം.
ആ എന്നാ ഇയ്യാട് വായിച്ചാളാ.
മാന്യരെ, ഏ ഇത് മലയാളല്ലേ?
ഏ ഈ പാരാ സാഹിബിന്റെ മോനോ?
അതാണ് വായിച്ചൂട് സുലൈമാനെ.
പ്രിയപ്പെട്ടവരെ, ശ്രാവണ വൾഗോളയിലെ ഒരു സാധാരണ കർഷക കുടുംബത്തിലെ അംഗമാണ് ഞാൻ.
ആ ആ
കഴിഞ്ഞ മാസം ഒന്നാം തീയതി വെള്ളിയാഴ്ച രാവിൽ ഞാൻ ഉറങ്ങുമ്പോൾ മുഹമ്മദ് നബി എൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു.
ആ ഏ ആ
ഉടനെ വരാൻ പോകുന്ന ലോകാവസാനത്തെക്കുറിച്ച് മുഴുവൻ ജനങ്ങൾക്കും മുന്നറിയിപ്പ് നൽകാൻ എന്നെ നിയോഗിക്കുകയും ചെയ്തു.
അള്ളാന്റെ റബ്ബ്.
ആയതിനാൽ ആ വിവരം ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്.
ആ ആ
ഈ നോട്ടീസ് കൈപ്പറ്റുന്ന ആളുകൾ ആയിരത്തൊന്ന് നോട്ടീസ് വീതം സ്വന്തം ചെലവിൽ
ആ ആ
എത്ര എത്ര?
ആയിരത്തൊന്നടോ
ആ
ആയിരത്തൊന്ന് നോട്ടീസ് വീതം സ്വന്തം ചെലവിൽ അച്ചടിച്ച് വിതരണം ചെയ്താൽ നൂറ്റിയൊന്ന് ഹജ്ജ് ചെയ്ത പ്രതിഫലം ലഭിക്കുന്നതാണ്.
ആ നൂറ്റിയൊന്നോടോ അനക്ക് ചുവട് കെട്ടൂടെ?
എത്ര അജ്ജ്?
ആരെങ്കിലും ഇതിനെ പുച്ഛിക്കുകയോ നോട്ടീസ് കീറിക്കളയുകയോ ചെയ്താൽ അവന് മൂന്ന് മാസത്തിനുള്ളിൽ ഭയങ്കര നാശമുണ്ടാകും.
ആ
എത്ര മാസത്തിനുള്ളിൽ?
മൂന്ന് മാസത്തിനുള്ളില് അന്റെ ചെയ്ക്ക് ഓട്ടല്ലേ?
റാവൽപിണ്ടിയിലെ ഒരു വ്യാപാരി ഈ നോട്ടീസ് കീറിക്കളഞ്ഞതുകൊണ്ട് അയാളുടെ രണ്ട് കിഡ്നിയും കേടായി.
എത്ര കിഡ്നി?
രണ്ടും കേടായി. ഈ പൊട്ടാനാ?
ഞാൻ വിചാരിച്ച് മുഴുവൻ കേടായിക്കുന്നു.
ഒരു കോളേജ് വിദ്യാർത്ഥി ഇതിനെ പരിഹസിച്ചത് കൊണ്ട് അവൻ്റെ കമ്പ്യൂട്ടർ കത്തിപ്പോയി.
ആ ഉന്റെ പഠിച്ചോനെ.
ബീഹാറിലെ ഒരു കർഷകൻ ഇതിൻ്റെ കോപ്പികൾ അച്ചടിച്ച് വിതരണം ചെയ്തതുകൊണ്ട് അയാളുടെ മുഴുവൻ വാഴകളും കുലച്ചു.
ആ കണ്ടോ കണ്ടോ ജി?
നല്ല കിട്ടല.
ആ
ഹെഗ്ഡദേവൻ കോട്ടയിലെ ഒരു അധ്യാപകൻ ഇത് കത്തിച്ചു കളഞ്ഞതിനാൽ അയാൾ മിന്നലേറ്റു മരിച്ചു.
ആ അങ്ങനെ ഉണ്ടാവും.
ഇത് വല്ലാത്തൊരു മുന്നറിയിപ്പ് തന്നെ.
ആ ബായിച്ചി. ആ
ഇനിയിപ്പോ ഇവിടെ എന്താ ഉണ്ടാവുക നോക്കാലോ.
എന്താണ് ഓജരാജാ തമ്പുരാനെ, അത് കീറിയല്ലോ ജി.
ഏതായാലും കേരളത്തിലാർക്കും പരിക്കില്ലല്ലോ, അത് വലിയ ഭാഗ്യം.
ഞാൻ അനുഭവിക്കണോ?
നോക്കട്ടെ,
അനുഭവിക്കൂ. എടാ ആരുടെ കത്താന്ന് അറിയാം എനിക്ക്? ഔലിയന്റെ കത്താണത്. ഔലിയന്റെ ഔലിയന്റെ കത്ത് കീറിയാലുള്ള ശിക്ഷ എന്താന്ന് അറിയാം എനിക്ക്?
കത്താണത്.
അഞ്ചു കൊല്ലം തടവും ആറായിരം ഉറുപ്പ്യ പിഴയും.
ഇജ്ജ് എന്നെ കളിയാക്കൊന്നും വേണ്ടേ പ്ലീസേ. മൂന്ന് ദിവസത്തിനുള്ളിൽ ഏതാബ് ഇവിടെ ഇറങ്ങിയില്ലെങ്കിൽ ഈ പീടിയാലെ പണി മൊയ്മനോ ഞാൻ എടുത്തോളാം. പീടിയാലെ പണി മൊയ്മനോ ഇജ്ജല്ല, ഞാന് ഞാൻ എടുത്തോളാം.
ഞാനെടുത്തോളാം.
ഈ പീടികയിലെ പണി തൽക്കാലം ഞാൻ തന്നെ എടുത്തോളാം. ഏതാ ഇപ്പം തന്നെ ഇറങ്ങിന്നാ തോന്നുന്നത്.
എന്നാൽ എനക്കൊന്നല്ല കേക്കണ്ടിയത്. നമ്മളെ തേക്കും കുട്ടികളെ മൊയ്തീൻ കുറ്റിയില്ലേ, ഓനുണ്ടല്ലോ ഒരു മോന്, വലിയ വിവരക്കാരനാന്നാ ഓൻ്റെ ഒക്കെ വിചാരം. ഓനൊരു ദിവസോ നമ്മളെ തങ്ങളിപ്പാപ്പനായിട്ട് കളിയാക്കി. ഓൻ പിച്ചിന്ന് മാങ്ങ പറിച്ചാ മാവുമ്മ കേറി. മാങ്ങ പറിച്ചാൻ മാങ്ങ പറിച്ചാൻ എന്താ നിങ്ങളൊന്നും ഞാൻ പറയും. മണ്ടി അറിയോ നാട്ടുകാരെ, മണ്ടി അറിയോ?
അങ്ങനെ ആ തന്തന്റെ ശല്യം ഒഴിഞ്ഞ്.
യക്ഷി വന്നാലും ഒഴിഞ്ഞു പോകാത്തൊരു ബാധതാ.